കൂപ്പുകരങ്ങളോടെ കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് വലിയ സ്നേഹത്തോടെ യേശുവിൻ്റെ സാന്നിധ്യം കൂടെ നിൽക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, നമ്മളെ തലോടുന്ന, വാരിപ്പുണരുന്ന ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, നിമിഷങ്ങളിലെല്ലാം വളരെ ശാന്തമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നിന്റെ ആഴമേറിയ വേദനകളും സങ്കടങ്ങളൊക്കെ ഈശോയുടെ പറയാം. ഹൃദയം അങ്ങോട്ട് ശാന്തമാക്കുക, നിശബ്ദമാക്കുക. പല കാര്യങ്ങളെ പ്രതി നിന്റെ ഹൃദയം അസ്വസ്ഥപ്പെടുന്നില്ലേ? ഇളകിമറിഞ്ഞ കടൽ പോലെയല്ലേ നിന്റെ ഹൃദയം? ശാന്തമാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിലാണ് ശാന്തത കിട്ടുക. ഇവൻ്റെ സാന്നിധ്യത്തിലാണ് സമാധാനം കിട്ടുക. ഇവൻ്റെ സാന്നിധ്യത്തിൽ മാത്രമാണ് നിനക്ക് നിലനിൽക്കുന്ന ആനന്ദം കിട്ടുക. ബാക്കിയെല്ലാം കടന്നു പോകും, ബാക്കിയെല്ലാം കടന്നു പോകും. വളരെ ശാന്തമായിട്ട് നിന്റെ ഹൃദയത്തിൻ്റെ തുടിപ്പുകളൊക്കെ ദൈവത്തോടുള്ള സ്നേഹമായിട്ട് മാറട്ടെ, പ്രാർത്ഥനയായിട്ട് മാറട്ടെ. നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളൊക്കെ പങ്കുവെക്കുന്നതായിട്ട് മാറട്ടെ. ഈശോയെ, വളരെ ശാന്തമായിട്ട് ഹൃദയം കൊണ്ട് നീ ഈശോയോട് സംസാരിക്കുക. ഹൃദയത്തിൻ്റെ നിശബ്ദതയിൽ തമ്പുരാനോട് നീ പറയുക, ദൈവമേ, ഇതാണ് എൻ്റെ അവസ്ഥ. ദൈവമേ, ഇതാണ് ഞാൻ വഹിക്കുന്ന ഭാരം. ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തെ ഈ നാളുകളിൽ പിടിച്ചുലയ്ക്കുന്നത്. ദൈവമേ, നാളെക്കുറിച്ചുള്ള പല കാര്യങ്ങളും എന്നെ അമിതമായി ആകുലപ്പെടുത്തുന്നുണ്ട്. എന്തായി തീരും, എവിടെ ചെന്നതൊക്കെ അവസാനിക്കുമെന്നാലോചിച്ചിട്ട് ഒരെത്തും പിടുത്തവും കിട്ടുന്നില്ല. രോഗാവസ്ഥകളുടെ നടുവിൽ തമ്പുരാൻ ഒത്തിരി വേദനിക്കുന്നുണ്ട്. ഹോസ്പിറ്റലുകളിൽ വെന്റിലേറ്ററിലൊക്കെ ആയി കിടക്കുന്നവരുണ്ട്. മരണം മുന്നിൽ കണ്ടു കഴിയുന്ന ചില ജീവിതങ്ങളുണ്ട്. ദൈവമേ, ഒത്തിരി സങ്കടങ്ങളും വേദനകളൊക്കെയുണ്ട്. നിനക്കറിയാലോ, നിനക്കറിയാൻ പാടില്ലാത്തതൊന്നുമില്ലല്ലോ ഈശോയെ. എല്ലാം അറിയുന്ന തമ്പുരാൻ്റെ മുമ്പിൽ, എല്ലാം മനസ്സിലാക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നീ നിൻ്റെ ഹൃദയം തുറക്കുക. പങ്കുവയ്ക്ക് ഈശോയോട് പറ, എല്ലാം പങ്കുവയ്ക്കട്ടെ.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങളെ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന സമയമാണ്. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട്, ഇതെന്തുമാകട്ടെ, നിങ്ങളുടെ പേഴ്സണൽ വിശദീകരണം നടക്കേണ്ട മേഖലകളോ വിടുതൽ നടക്കേണ്ട മേഖലകളോ കുടുംബത്തിൻ്റെയോ തടസ്സമോ ജോലിയോ വിവാഹ എന്തുമാകട്ടെ, എല്ലാറ്റിൻ്റെ മേലും ദൈവത്തിൻ്റെ വൻ വൻകരം വെളിപ്പെടാൻ ആഗ്രഹിച്ച് സ്തുതിച്ച് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.